പ്രിയ സഹോദരങ്ങളെ, പാലക്കാട് ജില്ലയിൽ പേരൂർ പഞ്ചായത്തിൽ പത്തിരിപ്പാല ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ ആ കാണുന്ന ബസ് റൂട്ടിൽ നിന്നും ഇതിലേ വരുന്ന ഈ മതിൽ കെട്ടിയ മതിൽ കെട്ടിയ ഒരു വീടാണ് നമ്മളിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഗേറ്റെല്ലാം വെച്ച് രണ്ട് സൈഡും വണ്ടികൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതിലും പാർക്കിംഗ് സൗകര്യമുണ്ട്. അതേപോലെ ഈ കാണുന്ന ഗേറ്റ് കൂടിയും പാർക്കിംഗ് സൗകര്യം, വണ്ടികൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളുണ്ട്, കാറുകൾ. ഇതാണ് ഇതിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇതൊരു നല്ലൊരു സിറ്റ് ഔട്ടാണ്. നല്ല ടൈൽസെല്ലാം പതിച്ച അതിമനോഹരമായ നല്ലൊരു സിറ്റ് ഔട്ടാണ്. അതുപോലെ ഇതാണ് ഇതിൻ്റെ ഡോറ്. തേക്കിൻ്റെ മരത്തിൽ പണിത അതിമനോഹരമായ ഒരു ഡോറാണ്. ഇത് ഹാളാണ്. ഈ ഹാളിൽ വിസിറ്റിംഗ് ആൾക്കാർക്ക് ഇരിക്കാം. അതുപോലെ ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ സ്റ്റെയർ കേസ്. ഹാളിൽ കൂടെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മേലെ റൂമുകൾ എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അതാ ഷോക്കേസിൻ്റെ പണി മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഷോക്കേസാണ് ഇത് പണിതിരിക്കുന്നത്. നല്ലൊരു റൂമാണ്, ബെഡ്റൂമാണ്. അതേപോലെ ഈ ഹാളിൽ നിന്ന് റൈറ്റ് സൈഡിന് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതിലും ഒരു ബെഡ്റൂമുണ്ട്. ഇവിടെയും ഒരു ബെഡ്റൂമുണ്ട്. ഈ ബെഡ്റൂം രണ്ട് ബെഡ്റൂമിനും കൂടെ ഒരു കോമൺ ബാത്റൂമാണ്. ഒരു കോമൺ ബാത്റൂമാണുള്ളത്. ഇതാണ് ഇതിൻ്റെ അടുക്കള. നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്ത നല്ല ടൈൽസിൽ പണിത നല്ലൊരു കിച്ചണാണിത്. ഇതാ ഈ കിച്ചൻ്റെ പുറത്തേക്കിറങ്ങിയാൽ അവിടെയും ഒരു വീടും ഇവിടെ ഒരു ബാത്റൂമും കുളി റൂമെല്ലാം ഉണ്ട്. ഒരു ഓപ്പൺ കിണറുണ്ട്. പിന്നെ ജലനിധി വെള്ളമുണ്ട് ഇതിൽ. ഏഴര സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. നാല് പുറം മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ നാലഞ്ച് തെങ്ങുണ്ട്, നല്ലൊരു തേക്കുണ്ട്. അവിടെ ഒരു ബാത്റൂമും കുളി റൂമും ഉണ്ട്. അലക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. ഇതിൽ വറ്റാത്ത ഒരു ഓപ്പൺ കിണറുണ്ട്. ഇതാ ഫുൾ ടൈം വെള്ളം എപ്പോഴും കിട്ടും. നാല് സൈഡും സ്ലാബ് മതിൽ കെട്ടിയിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ ബാക്ക് വശം. സ്ഥല സൗകര്യങ്ങളുണ്ട് കേട്ടോ.